ഹലോ, ആ ഇത് പൈക്കട നിങ്ങല്ലേ? അന്നെ നോക്കട്ടെ, 1090 ചില്ലാറിന്റെ മേലെ ഞാൻ ലോക്കിട്ടു. ആ നീ അവിടെ നിൽക്ക്. ഇനി അനക്ക് തുറക്കാൻ കഴിയില്ല. ഇനി എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരാൻ കഴിയില്ലടാ, വരാൻ കഴിയില്ല. നീ അവിടെ നിൽക്കട്ടോ, അന്ന് ഞാൻ പൂട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഹലോ, ലോൺ സാധനല്ലേ? ആ ലോൺ സാധനം എന്നെ ലോക്കിട്ടണു. നീ എന്റെ കളി ഇനി നടക്കൂല, എന്റെ കളി ഇനി നടക്കൂല ലോൺ സാധനം. കാരണം ലോൺ സാധനന്റെ കളി ഇനി നടക്കൂല കേട്ടോ. 1000 ചില്ലാറിന്റെ മേലെ ലോക്കിട്ട് 1090 ആളുകളെയാണ് ലോക്കിട്ടത്. അത് നീ കളിക്കാൻ വരണ്ട കേട്ടോ, നീ കളിക്കാൻ വരല്ലേ. കാരണം അത് നോക്കേ, അങ്ങോട്ട് നോക്കടാ നിന്നൊക്കെ ലോക്കിട്ടത്. അങ്ങോട്ട് നോക്കേ, എന്റെ ലിസ്റ്റ് എടുത്ത് നോക്കാണ്ട്, എന്റെ ലിസ്റ്റ് നോക്കേ. ഇതാ ഇതുപോലെ ആകൂട്ടോ, ഇതുപോലെയാണ്. ഇതുപോലെ ഇക്കാരം കളിക്കാൻ വന്നാൽ മുട്ടാൻ വന്നാൽ ഇതാണ്. കാരണം ആർക്കും സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഈ പണി ഇക്കാരം തരും കേട്ടോ. കാരണം ഇതിൽ വന്ന് കമൻറ്റ് ബോക്സ് വന്നിട്ട് ഇറങ്ങുമ്പോഴേ ഇർസുക്ക് ആരാന്ന് അപ്പോൾ ഓർക്കണം. അപ്പോൾ കമൻറ്റ് ബോക്സ് വന്ന് ഇറങ്ങുമ്പോൾ അപ്പോൾ ഓർക്കണം ഇതുപോലെ കിട്ടുട്ടാന്ന് കേട്ടോ. ചോദിച്ചു വാങ്ങിയതല്ലേ ലോണ് സാരു. ഇനി അടുത്തത് ഹലോ, ആ ഇതാരാ? ആ ഇത് സിനിമക്കുട്ടി. ഇവിടെ ചങ്ങായിയേ, എന്റെ കുണ്ട തടവ നിന്നെ ലോക്കിട്ട്, കുണ്ട തടവ നിന്നെ ലോക്കിട്ട്. നീ എന്ത് കൊണ്ടാണ്? BJPന്റെ കൊണ്ടല്ലേ? അടാ കൊണ്ട, നീ എനിക്കറിയാം കേരളാണ്. എന്റെ കുണ്ടത്തറൊന്നും ഇവിടെ നടക്കൂല കേട്ടോ ചേറ്റേ. ഓക്കെ, ആ കളിയൊക്കെ നിർത്തിക്കാന്ന്. നിന്നൊക്കെ ലോക്കാക്കി കേട്ടോ പരൻ ചേറ്റേ. പോയി പോടോ BJPക്കാരാ. ഹേ, നിന്നൊക്കെ ലോക്കിട്ട് നീ ഒന്ന് ഇൻസ്റ്റാഗ്രാം തുറക്കാൻ കഴിയില്ല. പോ ചേറ്റേ.
ആ അടുത്തായി കല്ലുടനെ എന്താ പാട്? നല്ല പാടല്ലേ കല്ലുടനെ? നീ എന്റെ കമന്റ് ബോക്സിൽ ചിലക്ക്. ഇവിടെ കല്ലുടിയനെ നിന്നോടാ പറഞ്ഞത്. എനിക്കറിയോ, 1000 ചില്ലാറിന്റെ മേല 1090 ആളാ ഈ ഇർസുക്ക കമന്റ് ബോക്സിന്ന് ലോക്കിട്ട്. ഇനി എനിക്ക് ഇൻസ്റ്റാഗ്രാം തുറക്കാൻ കഴിയൂല. ഇതുപോലെ ഇക്കാരം നീയൊക്കെ പഠിക്കാൻ പോണത്. പോടാ പുണ്ണാക്ക കേട്ടോ, ഇതുപോലെ ഇക്കാരം. ഓക്കെ, അതുകൊണ്ട് മതിയർക്കാണ് പറഞ്ഞത്, ഇതുപോലെയാകും. അതുകൊണ്ട് ഓർത്തോ, നിനക്കൊന്നതില്ല, പൂട്ടിയിട്ട് നീ തുറക്കാൻ കഴിയില്ല. ലിസ്റ്റ് എടുത്ത് നോക്കേ, 1000 ചില്ലാര അല്ലേ, 1000-ന്റെ പുറത്ത്, 1000-ന്റെ പുറത്താണ്. ഇനി രണ്ടാൾ മതി. ഈ രണ്ടാളായി കഴിഞ്ഞാൽ 1500 ആളുകളാണ്. ഇനി രണ്ടാള് തെറി വിളിക്കാൻ വന്നാൽ, ഇനി രണ്ടാളുകൾ ലോക്കാക്കിട്ടാൽ 1500 ആളുകളെയാണ് ഇർസുക്ക ഒറ്റടിക്ക് പൊട്ടിയത്. അവർക്ക് ഇൻസ്റ്റാഗ്രാം തുറക്കാൻ കഴിയില്ല. ലോക്കിട്ട് ആ കഴിഞ്ഞ് ലോക്കിട്ട് സ്ത്രീകളും പുരുഷന്മാരും ഇതുപോലെ ആവട്ടെ. കളിച്ചാൻ വന്നാൽ പൈക്കിട്ട് വന്നാൽ ഇതുപോലെ ആവും. അതുകൊണ്ട് നിങ്ങൾ എന്റെ ലൈവിൽ വരണ്ട, ഞാൻ ലോക്കിട്ട്. അതാ രണ്ടാളും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ രണ്ടാളും ലോക്കാക്കിയാൽ 1500 ആളുകളായി. 1500 ആളുകളെ ലോക്കിട്ട്. ഇനി ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് തുടങ്ങാൻ, നിങ്ങൾക്ക് എന്റെ ലൈവ് കാണാൻ കഴിയില്ല. പൂട്ടി പൂട്ടി, നീയൊക്കെ തീർന്നു. ഇർസുക്കിന്റെ അടിയിൽ നിന്ന് തീർന്നു. നിനക്കൊന്നും ഇൻസ്റ്റാഗ്രാം തുറക്കാൻ കഴിയില്ല. നിനക്ക് ഇൻസ്റ്റാഗ്രാം പൂട്ടി പോയിക്കോ. ഓക്കെ, കഴിയില്ല. ഓക്കെ, ഇത് കേട്ടോ. അതുകൊണ്ട് തുടങ്ങാൻ കഴിയില്ല. പണി കിട്ടുമെന്ന് ഉറപ്പല്ലേ? പണി കിട്ടുമെന്ന് ഉറപ്പല്ലേ? നിനക്കൊന്നും തുടങ്ങാൻ കഴിയില്ല. അവിടെ നിൽക്കച്ചി, അവിടെ നിൽക്ക്. ഇന്നൊക്കെ ഞാൻ പൂട്ടി, ഇന്നൊക്കെ ഞാൻ പൂട്ടിട്ട് ഇനി തുറക്കൂല. കളിച്ചാൽ ഇങ്ങനെയാണ്. അപ്പം നമ്മൾ അടുത്ത സോറി അവിടെ കാണാം. നമ്മൾ ലോക്കാക്കിട്ട അതിന്റെ ലിസ്റ്റാണ് നോക്കുക. ഓക്കെ, കമൻറ്റ് ബോക്സിന്റെ ലിസ്റ്റ്, ഇൻസ്റ്റാഗ്രാമിന്റെ അത് നോക്കിയിട്ട് നമുക്കടുത്തത്. അപ്പോൾ നമുക്കത് കാണില്ലേ? അപ്പോൾ അതും കൂടി വെക്കണ്ട വീടിയിൽ. Okay, bye. ആയി മാണിക്കല്ലാടെ പുകളെ.
അതേ മാണിക്കല്ലുകളെ പുകളെ. Hi hi guys, hi guys, hi guys. പെൻസുകളെ, എല്ലാ പെൻസുകളോടും ഇതുപോലാകും. അതുകൊണ്ട് നിങ്ങളെ പൂട്ടണം. നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളെ പൂട്ടണമെങ്കിൽ ഞാൻ പൂട്ടാം. ഓക്കെ, നിങ്ങൾ പറഞ്ഞാൽ മതി നിങ്ങളെ പൂട്ടണമെങ്കിൽ. ആ വെട്ടേറൻ സിദ്ദീഖല്ലേ ഇവിടെ? വെട്ടേറ സിദ്ദീഖേ, അന്നൊക്കെ ലോക്കിട്ട്. വെട്ടേറ സിദ്ദീഖത് ഇവിടെ. വെട്ടേറ സിദ്ദീഖേ, നിന്നൊക്കെ ലോക്കിട്ടോ. നിന്റെ കളി നടക്കൂല. ഏ, നീയൊക്കെ പോയി നീയൊക്കെ വെട്ടേറാക്കി പോയിക്കോ. അതുകൊണ്ടൊന്ന് കളിക്കാൻ നിൽക്കല്ലേ, പോടാ വെച്ച്. ഞാൻ അടുത്തത് നേരത്തെ ആ ഇക്ബാൽ. ആ ആ എന്താ ഇക്ബാലെ, എന്തിനാ അങ്ങോട്ട് വിളിച്ച്? ആരുടെ രണ്ടു പേര് കാര്യം ചോദിച്ചാണ്. കാരണം അരാ എടോ, ഇനി എനിക്ക് കമൻറ്റ് ബോക്സ് തുറക്കാൻ കേട്ടോ. കമൻറ്റ് ബോക്സ് അടിച്ചിട്ട് ഇനി അയക്ക് വരണ്ട. നീ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ കാണൂല ലൈവ്. കേട്ടോ കേട്ടോ. പരമായ ഇക്കുവാലെ പോടാ ചേട്ട ഇക്കുവാലെ. ഇങ്ങനെ ഇസ്മായിൽ. ഹലോ, ഇസ്മായിലോ? എത്താ ഇസ്മായിലേ, കിട്ടണില്ലേ ലൈവ്? ആ അത് കിട്ടൂല കേട്ടോ. വെച്ച് പോടാ ഇസ്മായിൽ ചേട്ടെ. ഇനി അടുത്തത്, ഇങ്ങനത്തെ ആള് വേറെ ആള്. ആ നീലക്കണ്ടൻ. എടാ കൊച്ചിയിലെ നീലക്കണ്ട, നിന്നൊക്കെ പീച്ച് കീറിലേക്കാരം കേട്ടോ. ഇവിടെ കൊച്ചിയിലെ നീലക്കണ്ട, അന്നൊക്കെ ഞാൻ പിച്ച് കീറി. നീലക്കണ്ട, കൊച്ചിയിലെ നീലക്കണ്ടൻ അല്ലേ? കൊച്ചിയിലുള്ള നീലക്കണ്ടൻ, കൊച്ചിയിലുള്ള നീലക്കണ്ട അല്ലേ? നീ എന്താ പൈറ്റിൽ പോലെ നീലക്കണ്ട? ആ പൈറ്റിലോ? പൈറ്റിലോ പോയി ചാടിക്കോ ചേറ്റേ, നീലക്കണ്ട ചേറ്റേ ഓ.
ഇനി അടുത്തത് ബാസറി. ആ എന്താ ബാസറേ? എടാ ബാസറേ, നിന്റെ ബാസറ് ഞാൻ വലിച്ചു കീറും കേട്ടോ. നിന്റെ ബാസറ് ഞാൻ വലിച്ചു കീറും. ഇനി ആർക്കിനി ഇൻസ്റ്റാഗ്രാം തുറക്കാൻ കഴിയില്ല. പോടാ ബാസറ ചേട്ടേ. അവന്റെ ഒരു പേര് ബാസറോ? അവന്റെ ചെരുപ്പിന്റെ വള്ളിയാ. പോടാ ചേട്ടേ അവിടുന്ന്. ഇനി അടുത്തത് ഇങ്ങനത്തെ എന്താ ഈ മുണ്ടിക്കാരി മുണ്ടക്കര. പോരെ. എടാ ദിലീസേ, എടാ ചേറ്റേ, നീ പറ ചേറ്റേ ദിലീസേ, എടാ ദിലീസേ ചേര, ഇവിടെ ചേറ്റേ ദിലീസേ, നീയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇർസിക്കിന്റെ കമന്റ് ബോക്സ് കൊണ്ട് ചിലക്കുന്നോ? നിന്നൊക്കെ തുറന്നു നോക്കടോ. എടാ ചേറ്റേ, ഇത് തുറക്കേ ഇൻസ്റ്റാഗ്രാം. അത് തുറക്കൂല കേട്ടോ. പോടെ ചേട്ട അവിടുന്ന്. ആ ശരി, ഇനി അടുത്ത് വേറെ, ഇനി അടുത്തത്. അവിടെ പുന്നാടി മുടുക്ക, നീ എന്താണ് ആ കോട്ടും പൂസിട്ടെടുക്കണ പുന്നാടി മുടുക്കനെ? നിന്നൊക്കെ ഞാൻ പുന്നാടിയാക്കും. നിന്നൊക്കെ ഞാൻ ബാടിമുണ്ട് കൊണ്ടുവരും കേട്ടോ. ഇന്നൊക്കെ ഉടുക്കാനുള്ള ബാടിമുണ്ട് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. നിനക്കൊക്കെ ബോഡിമുണ്ട് ഞാൻ കൊണ്ടുവരാം. നിന്നൊക്കെ തീർക്കാനുള്ള കോടിമുണ്ട് എൻ്റെ അടുത്തുണ്ട്. ഓക്കെ, അനക്കൊക്കെ പുള്ളാടി മുടക്ക നിനക്ക് ഞാൻ കൊണ്ടുവരാം ഒരു വാടിമുണ്ട്. ഓക്കെ, ഇത് അന്നെ കൊണ്ടാനുള്ള വാടിമുണ്ടാണ്. ഓക്കെ, ഇത് അന്നെയും കൊണ്ടാ പോളൂ. ഓക്കെ, പോട ചേറ്റെ പറ നാറി പോ. ഇനി അടുത്ത് പറ, ഇനി അടുത്ത് പറ. എന്താണ്? കൂട്ടിലെടുക്കുന്ന കൗത്തിലെടുക്കുന്ന പൂച്ചക്കണ്ണാടം. എടാ പൂച്ചക്കണ്ണാടി എന്താ വേണ്ടി? എടാ പൂച്ചക്കണ്ണാടാ, നിന്റെ പൂച്ചക്കണ്ണാട ഞാൻ വലിച്ചു കേട്ടോ. നിന്റെ പൂച്ചക്കണ്ണാട ഞാൻ ഊരിലേക്ക് കയറാം. അന്റെ ഒരു കണ്ണാടി, അന്റെ ഒരു കാസ് കണ്ണാടി വെച്ച് പോടാ ചിറ്റി, പോടാ ചിറ്റി അവിടുന്ന്. ഇനി അടുത്തത് ഇനി അത്ര ഇനി പൂളക്കണ്ണ അടുത്ത സിക്കി. ആ കളിക്കാൻ വരില്ല കേട്ടോ. നീ കമന്റ് പോസ്റ്റ് ഇറക്കി. എന്നിട്ട് ഇനി അടുത്തത് ആസിപ്പറി. എന്താ ആസുപ്പരിയെ ഭർത്താനം? നല്ല സുഖം, പരമായ സുഖമാണ് സുഖക്ക്. പോടാ ആസുപ്പരി ചേറ്റെ പറനാറി, പോ ഉച്ച പോ. നീ ഇതും പറഞ്ഞു വരുത് ഓക്കേ. ഞാൻ വേറെ. ഇനി മുണ്ണക്കൻ പൂസക്കണ്ണാടി. ഇനി അടുത്തത് എന്താ സുഖാണോ? ആ എനിക്ക് സുഖം, എനിക്ക് പരമായ സുഖ. വെച്ച് പോടാ പോടാ പുണ്ണാക്ക.